ഒരു പണക്കാരനും സാധാരണക്കാരനും പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരേപോലെയാണോ? രണ്ടു കൂട്ടർക്കും പണം എന്നാൽ രണ്ട് തരത്തിലാണ് അല്ലേ? ഒരു പണക്കാരൻ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് എങ്ങനെയാണ്? എന്താണ് പണത്തെക്കുറിച്ച് വിശ്വസിക്കുന്നത്? എന്താണ് പണത്തെക്കുറിച്ചുള്ള feelings? എന്താണ് അത്? ഒരു സാധാരണക്കാരനോ സാധാരണക്കാരിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമല്ലേ? അപ്പോ അവിടെ നിന്ന് വേണം ഒരു സാധാരണക്കാരനോ സാധാരണക്കാരിയോ തുടങ്ങാൻ, അല്ലേ? നിങ്ങളിലേക്ക് പണം ആകർഷിക്കണ്ടേ? എങ്കിൽ പണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പണമെന്ന് പറയുമ്പോൾ തന്നെ എന്താണ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന feelings? പണം എന്നാൽ ഫ്രസ്ട്രേഷൻ ആണോ? അതായത് ഒരുതരം നിരാശ, എത്ര അതിൻ്റെ പുറകെ നടന്നിട്ടും കിട്ടുന്നില്ല എന്നാണോ? അതോ പണം മതിയാവുന്നില്ല, അതായത് എനിക്ക് പണം കുറവാണ് എന്നിങ്ങനെയാണോ? അതോ ഒരു പോരാട്ടമാണോ? അതായത് ഒരു സ്ട്രഗിള്, ഒരു മടുപ്പിക്കുന്ന പോരാട്ടം, എത്ര നാളായി ഞാൻ ഇതിൻ്റെ പുറകെ ഓടുന്നു, എന്തുകൊണ്ട് അതെൻ്റെ കയ്യിലേക്ക് ഞാൻ വിചാരിക്കുന്നത് പോലെ കിട്ടുന്നില്ല എന്നാണോ? പേടിയാണോ? രാത്രി ഉറങ്ങാൻ കഴിയാത്ത വിധം ടെൻഷനാണോ? സ്ട്രെസ്സാണോ? എങ്ങനെയാണ് പണം എന്നിലേക്ക് എത്തിക്കുക എന്ന് യാതൊരു ഐഡിയയും ഇല്ലാത്ത അവസ്ഥയിലാണോ ഇപ്പോൾ ഉള്ളത്? ഈ ചിന്തകളും വിശ്വാസങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലുള്ളിടത്തോളം നമുക്ക് പണവുമായിട്ടുള്ള ബന്ധം തന്നെ എന്താണ്? ഈ ചിന്തകൾ, ഈ വിശ്വാസങ്ങൾ, ഈ feelings, ഇതൊക്കെയല്ലേ ആദ്യം നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ തുടച്ചു മാറ്റേണ്ടത്. വിശ്വാസങ്ങൾ എന്നാൽ എന്നിലേക്ക് പണം എത്തില്ല, പണം എന്നുള്ളത് എനിക്കുള്ളതല്ല, അല്ലെങ്കിൽ പണം എന്നുള്ളത് എനിക്ക് എന്നും ഒരു പോരാട്ടം തന്നെയാണ്, അതേ പണം എന്നിലേക്ക് എത്തുമ്പോൾ എന്നിലെ നന്മ കുറയും, പണം എന്നിലേക്ക് വരുമ്പോൾ ഞാൻ കറപ്റ്റഡ് ആകും, അങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ വിശ്വാസങ്ങൾ? അപ്പോൾ ഈ ചിന്തകളും ഈ വിശ്വാസങ്ങളും ഈ ഫീലിങ്സും ഒക്കെ നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം നമ്മൾ വിചാരിക്കുന്നത് പോലെ പണത്തെ നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ? അപ്പോൾ എവിടെ നിന്നാണ് നമ്മളിത് തുടങ്ങേണ്ടത്? ഈ ചിന്തകളല്ലേ മാറ്റേണ്ടത്, ഈ feelings അല്ലേ മാറ്റേണ്ടത്, ഈ വിശ്വാസങ്ങളല്ലേ മാറ്റേണ്ടത്? ഹായ്, എൻ്റെ പേര് ശാലിനി. ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ കോച്ചാണ്, സർട്ടിഫൈഡ് Ho'oponopono ഹീലറാണ്. എന്താണ് Ho'oponopono? പ്രാചീന ഹവായിയൻ ഹീലിംഗ് മെത്തേഡാണ്. ഇത് ലോകത്തിന് പരിചയപ്പെടുത്തിയത് ഡോക്ടർ ഹ്യൂലൻ ആണ്. മാനസിക വിഭ്രാന്തിയുള്ള മാനസിക രോഗികളെ ഒരു മരുന്നുകളും കൂടാതെ, ഇലക്ട്രിക് ഷോക്കുകൾ കൂടാതെ, തെറാപ്പി കൂടാതെ, കൗൺസിലിംഗ് കൂടാതെ രോഗികളെ പൂർണ്ണ രോഗശാന്തി വരുത്തി ആശുപത്രികളിൽ നിന്നും വിട്ടയച്ചതാണ് ഡോക്ടർ ഹ്യൂലൻ. നമ്മളുടെ ഉള്ളിലെ ചിന്തകളെയും വിശ്വാസങ്ങളെയും ഫീലിങ്സിനെയൊക്കെ ഹീൽ ചെയ്ത്, അതായത് തുടച്ചു മാറ്റാനും സാധിക്കുന്ന മെത്തേഡാണിത്. അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുടച്ചു മാറ്റിയാലേ പണം നമ്മളിലേക്ക് വരൂ, അല്ലേ? അപ്പം നമുക്ക് തുടങ്ങാം. എല്ലാവരും തയ്യാറാവുക. ശാന്തമായി ഇരിക്കുന്ന ഒരു അവസ്ഥയിലെത്തുക. ആ അവസ്ഥയിൽ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ റൂമിലോ ഇയർഫോൺസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇയർഫോൺസിൽ വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് നമ്മൾ ബെഡ് സൈഡിൽ വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും കേൾക്കുന്ന രീതിയിൽ നമ്മൾ ഫോൺ എടുത്ത് മാറ്റി വെച്ചാലും മതി. വളരെ ബോഡി റിലാക്സ്ഡ് ആക്കുക, മൈൻഡ് റിലാക്സ്ഡ് ആക്കുക, നെഞ്ചിലെ കൈകൾ വെക്കുക, കണ്ണുകൾ അടയ്ക്കുക, ഞാൻ പറയുന്നത് ഏറ്റുപറയുക.
നിങ്ങൾക്ക് പണത്തോട് തോന്നുന്ന feelings അതൊന്ന് എഴുതുക. അത് പണത്തിന് കുറവ്, അതായത് എപ്പോഴും എനിക്ക് പണത്തിന് വല്ലാത്ത കുറവുണ്ട്, അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടിയുണ്ട്, ടെൻഷനുണ്ട്, സ്ട്രെസ്സുണ്ട്, മടുപ്പുണ്ട്, എന്ത് വേണമെങ്കിലും ആവാം. പണത്തോട് തോന്നുന്ന ആ ഫീലാണ് നമ്മളിപ്പോൾ ആദ്യം തന്നെ ഹീൽ ചെയ്ത് കളയാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു ഫീലിങ്ങിലായിരിക്കും നമുക്ക് വർക്ക് ചെയ്യേണ്ടത്. നെഞ്ചിൽ കൈകൾ വയ്ക്കുക, കണ്ണുകളടയ്ക്കുക, ഞാൻ പറയുന്നത് ഏറ്റുപറയുക. അതിനകത്ത് ഞാൻ ഫീലിംഗ് എന്ന് പറയുന്നിടത്ത് നിങ്ങൾ നിങ്ങളുടെ ഫീൽ എന്താണോ, അതായത് പേടിയാണോ അതോ കുറവുകളാണോ, അതായത് പണത്തിന് കുറവ് ഫീൽ ചെയ്യുമല്ലോ, അതിന് കുറവ് എന്ന് പറഞ്ഞാൽ മതി. കുറവാണോ, ടെൻഷനാണോ, സ്ട്രെസ്സാണോ, മടുപ്പാണോ, എന്താണ് അത് പറയുക. ഞാൻ ഫീൽ എന്ന് മാത്രമേ പറയുള്ളൂ. ആ ഫീൽ എന്നുള്ളിടത്ത് നിങ്ങളുടെ ഫീൽ എന്താണോ അതാണ് പറയേണ്ടത്. പണത്തോട് എനിക്ക് തോന്നുന്ന ഫീൽ, നിങ്ങൾക്ക് എന്ത് ഫീലാണോ ആ ഫീലാണ് അവിടെ പറയേണ്ടത്. പണത്തോട് എനിക്ക് തോന്നുന്ന ഫീലിന് 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. പണത്തോട് എനിക്ക് അനുഭവപ്പെടുന്ന ഫീല് 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. പണത്തോട് ഈ ഫീലിങ്സ് ഉണ്ടാക്കിയതിന് ഞാൻ 100% ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. മറ്റാരോ കാരണമാണ്, മറ്റേതോ സാഹചര്യം കാരണമാണ് എനിക്ക് പണത്തോട് ഈ ഫീൽ ഉണ്ടായതെന്ന് വിശ്വസിച്ചതിന് ഞാൻ 100% ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു, ഞാനാണ് ഈ ഫീലിങ്സ് എല്ലാം ഉണ്ടാക്കിയതെന്ന്. അതിൻ്റെ 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു.
ഈ ഫീൽ ചെയ്തതിന് I am sorry. മറ്റാരോ മറ്റേതോ സാഹചര്യമാണ് ഈ ഫീൽ ഉണ്ടാക്കിയത് എന്ന് വിശ്വസിച്ചതിന് I am sorry. പണമാണ് ഈ ഫീലിങ്സ് എനിക്കുണ്ടാക്കിയത് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചറിയുന്നു, ഞാനാണ് ഇതുണ്ടാക്കിയത്. I am sorry. കുറേ നാളായി ഞാൻ ഈ ഫീലിങ്സ് ഫീൽ ചെയ്യുന്നു. പണത്തെക്കുറിച്ച് മാത്രമാണ് എനിക്ക് ഈ ഫീലിങ്സ് വരുന്നതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഈ ഫീലിങ്സ് എനിക്ക് പണത്തോട് മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ പല പല മേഖലകളിൽ ഞാനിത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, ഇത് എൻ്റെ ഒരു ശീലം മാത്രമാണ്, എൻ്റെ ഒരു bad habit. Please forgive me. ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു, ഈ ഫീലിങ്സ് ഫീൽ ചെയ്യുക എന്നുള്ളത് എൻ്റെ ശീലം മാത്രമാണ്. Thank you universe. ഈ ഫീലിങ്സ് ഫീൽ ചെയ്യുന്നത് നിർത്തിയാൽ തന്നെ പണം എനിക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. എന്നിലേക്ക് പണം വേഗം എത്താനും സാധിക്കും. പക്ഷേ ഞാൻ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പണമാണ് എനിക്ക് ഈ ഫീലിങ്സ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഈ കാരണങ്ങളൊക്കെയാണ് ഞാൻ സ്റ്റക്കാകാൻ കാരണം. ഈ നെഗറ്റീവ് ഫീലിങ്സ് ക്ലീൻ ചെയ്യാൻ, തുടച്ചു മാറ്റാൻ എനിക്ക് കഴിയുന്നുണ്ട്. Thank you universe. I love you dear universe. എനിക്ക് ഈ ഫീലിങ്സ് ഇഷ്ടമായി തുടങ്ങി. എനിക്ക് ഈ ഫീലിങ്സ് ഇഷ്ടമാണ്. കാരണം എനിക്ക് ഈ ഇമോഷൻസ് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഞാനാണിതുണ്ടാക്കിയത്. എനിക്ക് തന്നെ ഇത് ക്ലീൻ ചെയ്യാനും സാധിക്കും. I love you dear emotion. I love you dear feeling. എനിക്ക് പഠിപ്പിച്ചു തന്നതിന് thank you. ഇപ്പോൾ എനിക്ക് സമാധാനം കിട്ടുന്നുണ്ട്. ഞാൻ പണത്തെ സ്നേഹിക്കാൻ തുടങ്ങി. I love you dear money.
I am sorry money, ഈ feelings നിന്നിലേക്കുണ്ടാക്കിയത്. Please forgive me money. ഈ feelings വീണ്ടും വീണ്ടും ഫീൽ ചെയ്യുന്നത്. Thank you dear money, ഈ നല്ല അവസരത്തിന് പണത്തോടുള്ള എൻ്റെ feelings ക്ലീൻ ചെയ്യാൻ സാധിച്ചത്. എനിക്കെന്നോട് സ്നേഹം. I love you. ഇനി ഒരു ഡീപ് ബ്രെത്ത് എടുക്കുക. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വാ തുറന്ന ശ്വാസം പതുക്കെ വെരി സ്ലോലി പുറത്തേക്ക് വിടുക. മൂക്കിലൂടെ ശ്വാസം ഒന്നുകൂടെ അകത്തേക്ക് എടുക്കുക. വാ തുറന്ന ശ്വാസം വളരെ സ്ലോലി വളരെ സ്ലോലി പുറത്തേക്ക് കളയുക. വാ തുറന്ന ശ്വാസം പുറത്തേക്ക് കളയുക. Very slowly, very slowly. മൂക്കിലൂടെ ഒന്നുകൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക. വാ തുറന്ന ശ്വാസം വളരെ സ്ലോലി പുറത്തേക്ക് കളയുക. Very slowly, very slowly, very slowly. പണം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? കൊടുത്ത പണം കിട്ടിയിട്ടുണ്ടോ? കിട്ടാതെ വരുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ ആ തീരുമാനമെടുത്തത് എന്നൊക്കെ തോന്നിയിട്ടില്ലേ? പണം നഷ്ടപ്പെട്ടു പോയത് എൻ്റെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണെന്ന് പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടില്ലേ? സ്വയം നേറി നേറി നിന്നില്ലേ? ഞാൻ പറയുന്നത് ഏറ്റു പറയാം. പണത്തോടുള്ള എൻ്റെ പോസിറ്റീവ് തരംഗങ്ങളെ തടസ്സപ്പെടുത്തിയ എൻ്റെ ഈ നിമിഷം വരെയുള്ള എല്ലാ തീരുമാനങ്ങളുടെയും പ്രവർത്തനത്തിൻ്റെയും 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. പണം നഷ്ടപ്പെടാനുണ്ടായ എല്ലാ തീരുമാനത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഇനി ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. എൻ്റെ ജീവിതത്തെ കുറ്റപ്പെടുത്തില്ല. എൻ്റെ വിധിയെ കുറ്റപ്പെടുത്തില്ല. എൻ്റെ ജീവിതത്തിൽ ആർക്കും ഇതിലൊരു പങ്കില്ല. ഞാനാണ് 100% ഉത്തരവാദി. എനിക്ക് ലാഭമുണ്ടാക്കാനും നഷ്ടമുണ്ടാക്കാനുള്ള പവറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പണത്തോടുള്ള പോസിറ്റീവ് തരംഗങ്ങളെ തടസ്സപ്പെടുത്തിയ എല്ലാ പ്രവർത്തനത്തിനും തീരുമാനത്തിനും പൂർണ്ണ ഉത്തരവാദി ഞാൻ തന്നെയാണ്. പണം ഉണ്ടാക്കാതിരിക്കാനും പണം നഷ്ടപ്പെടാനും അമിത ചെലവിന് ഇടയാക്കുന്ന പ്രവൃത്തികൾ ചെയ്തതിന് I am sorry.
എൻ്റെ സാമ്പത്തിക ജീവിതം ഇങ്ങനെ ബുദ്ധിമുട്ടി പോരാടാൻ വേണ്ടി ഞാനെടുത്ത എല്ലാ തീരുമാനത്തിനും സോറി. എൻ്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയതിന് I am really sorry. എൻ്റെ പ്രവർത്തനത്തിൻ്റെയും തീരുമാനങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരുന്നതിന് പ്ലീസ് ഫോർഗീവ് മീ യൂണിവേഴ്സ്. പണത്തോടുള്ള നെഗറ്റീവ് തരംഗങ്ങളെ ഉണ്ടാക്കിയതിന് പ്ലീസ് ഫോർഗീവ് മീ. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഉദ്ദേശത്തോടെയോ അതോ യാതൊരു ഉദ്ദേശമില്ലാതെയോ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്ലീസ് ഫോർഗീവ് മീ. പണമുണ്ടാക്കാൻ സാധിക്കാതിരുന്ന, പണം നഷ്ടപ്പെടാൻ സാഹചര്യമുണ്ടാക്കിയ ഞാനെടുത്ത എല്ലാ തീരുമാനത്തിനും ചെയ്ത പ്രവൃത്തിക്കും ഞാൻ എന്നോട് ക്ഷമിച്ചിരിക്കുന്നു. Yes, I forgive myself. എൻ്റെ ഉള്ളിലുള്ള പണത്തോടുള്ള നെഗറ്റീവ് എനർജി എനിക്ക് പൂർണ്ണമായും തുടച്ചു കളയാൻ സാധിച്ചു. Thank you. പണം നഷ്ടപ്പെടാതിരിക്കാൻ സഹായിക്കുന്ന എന്താണ് ചെയ്യേണ്ടതെന്നും പ്രവർത്തിക്കേണ്ടതെന്നും എന്നെ മനസ്സിലാക്കി തിരിച്ചറിയിച്ചു തന്നതിന് thank you my dear feelings. പണത്തെ കാണേണ്ടത് പക്വതയോടും വിവേകത്തോടുമാണെന്ന് എന്നെ പഠിപ്പിച്ചതിന് ഞാൻ മുൻകാലങ്ങളിലെടുത്ത തെറ്റായ തീരുമാനങ്ങളിൽ നിന്നും മാത്രമാണ്. ഞാനെടുത്ത തെറ്റായ തീരുമാനങ്ങളും പ്രവൃത്തികളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഇപ്പോഴും പണത്തെ ആകർഷിക്കാൻ സാധിക്കുന്നതിന്, അതിനുള്ള അവസരങ്ങൾ തരുന്നതിന് thank you my dear money. ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിലും പലതും നഷ്ടങ്ങളിലേക്ക് എന്നെ നയിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെയും സ്നേഹിക്കുന്നു. സാരമില്ല, ഒരു മനുഷ്യന് സംഭവിക്കുന്ന തെറ്റുകളാണ് ഇതൊക്കെ. എനിക്ക് തെറ്റുപറ്റി, ഞാൻ എന്നോട് ക്ഷമിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ എന്നോട് നന്ദി പറയുന്നു. ഞാൻ നന്ദിയുള്ളവനാകുന്നു, നന്ദിയുള്ളവളാകുന്നു. പണം ഉണ്ടാക്കാനുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള പോസിറ്റീവ് എനർജി തന്നതിന് I love you. എനിക്കെന്നോട് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. ഈ സ്നേഹം കാരണം എനിക്ക് എന്ത് നല്ല തീരുമാനമെടുത്താലാണ് പണമുണ്ടാക്കാൻ സാധിക്കുന്നത് എന്ന് ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. Yes, I love myself. Take a deep breath.
Take a deep breath. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക, വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക, വാ തുറന്ന ശ്വാസം വെരി സ്ലോലി പുറത്തേക്ക് കളയുക. വെരി സ്ലോലി പുറത്തേക്ക് കളയുക. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക, വാ തുറന്ന ശ്വാസം പുറത്തേക്ക് കളയുക. Very slowly, very slowly, very slowly. പണമുണ്ടാക്കാനുള്ള പല പ്രവൃത്തികളും മാറ്റി വയ്ക്കുന്നതും പല പ്രവർത്തനങ്ങൾ മനഃപൂർവ്വം ചെയ്യാതെയും നമ്മൾ സ്വയം നമ്മളോട് വെറുപ്പും ദേഷ്യവും അകൽച്ചയും തോന്നുന്നുണ്ടോ? ആ ഫീലിങ്ങും നമ്മൾക്ക് തുടച്ചു മാറ്റേണ്ടതായുണ്ട്. അതിനുള്ളതാണ് ഇനിയുള്ള Ho'oponopono. അതുകൊണ്ട് കണ്ണടച്ച് തന്നെ ഇരിക്കുക, ഞാൻ പറയുന്നത് റിപ്പീറ്റ് ചെയ്യുക. ഞാൻ ആഗ്രഹിക്കുന്ന പണം സമ്പാദിക്കാൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാതിരുന്നതിൻ്റെ 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന പണം സമ്പാദിക്കാൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാതിരുന്നതിൻ്റെ 100% ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. വേണ്ടത്ര പണം സമ്പാദിക്കാതിരുന്നതിന് കാരണങ്ങൾ പറഞ്ഞ് ഒഴിയുന്നത് ഞാൻ നിർത്തുന്നു. ഇനി ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. പണം സമ്പാദിക്കാൻ പ്രവർത്തിക്കാതെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മാറി നിന്നതിന് I am sorry. പണം സമ്പാദിക്കാൻ ഞാൻ ഉണ്ടാക്കിയ മടിക്ക് സോറി. പണം ഈസിയായി സമ്പാദിക്കാമായിരുന്നിട്ടും പ്രവൃത്തികൾ മാറ്റി മാറ്റി വെച്ചതിന് I am sorry. പ്രവർത്തിക്കാതിരുന്നതിന് please forgive me. ഞാൻ എന്നോട് ക്ഷമിച്ചിരിക്കും. പ്രവർത്തിക്കാതിരുന്നതിനും സ്വയം വെറുത്തതിനും ദേഷ്യം തോന്നിയതിനും പ്ലീസ് ഫോർഗീവ് മീ. ഇനി ഞാൻ എന്നോട് മാന്യമായിട്ട് മാത്രമേ പെരുമാറൂ. എന്നെ പരിഗണിക്കേണ്ട സമയമായി. പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. Yes, I forgive myself. ഞാൻ ഇതുവരെ ചെയ്യാതിരുന്ന എല്ലാ പ്രവർത്തനത്തിനും thank you. കാരണം ഒരു മനുഷ്യനാണെന്നുള്ള തെളിവാണത്. തെറ്റുകൾ സംഭവിക്കാം. എന്നിലെ എളിമ തന്നതിന് thank you universe. എൻ്റെ തെറ്റിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള മനസ്സ് തന്നതിന് thank you. എനിക്കിനി ഒരിക്കലും എന്നോട് ദേഷ്യമില്ല, വെറുപ്പില്ല, അകൽച്ചയില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ഞാൻ എന്നോട് ഇപ്പോൾ ഈ നിമിഷം ക്ഷമിച്ചിരിക്കുന്നു. Now I love myself. I love Take a deep breath. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വാ തുറന്ന് ശ്വാസം പതുക്കെ വെരി സ്ലോലി പുറത്തേക്ക് കളയുക. വെരി സ്ലോലി. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. വെരി സ്ലോലി പുറത്തേക്ക് കളയുക. Very very slowly. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വെരി സ്ലോലി പുറത്തേക്ക് കളയുക. വെരി സ്ലോലി, വെരി സ്ലോലി പുറത്തേക്ക് കളയുക. Okay, I am sorry money, please forgive me money. Thank you money, I love you money. I am sorry money, please forgive me money. Thank you money, I love you money. I am sorry money, please forgive me money. Thank you money, I love you money. I am sorry money, please forgive me money. Thank you money, I love you money. I am sorry money, please forgive me money. Thank you money, I love you money. Okay, കൈകൾ നെഞ്ചിൽ നിന്നെടുക്കുക, റബ്ബ് ചെയ്യുക. കൈകൾ രണ്ടും ഒന്ന് റബ്ബ് ചെയ്യുക, സ്പീഡിൽ റബ്ബ് ചെയ്യുക, ഫാസ്റ്റായിട്ട് റബ്ബ് ചെയ്യുക. എന്നിട്ട് കൈ അങ്ങനെ തന്നെ മുഖത്ത് ആ എനർജി ഫീൽ ചെയ്യുന്ന രീതിയിൽ മുഖം മുഴുവൻ കവർ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ എനർജി ഫീൽ ചെയ്യുന്നുണ്ടാവും. പതുക്കെ കണ്ണുകൾ തുറക്കുക.
ഇപ്പോൾ എന്തു തോന്നുന്നു? ഇത് മുഴുവൻ കേട്ട് കഴിഞ്ഞ്, ഇത് മുഴുവൻ ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന യഥാർത്ഥ ഫീലിംഗ്, യഥാർത്ഥ ചിന്തകൾ, യഥാർത്ഥ വിശ്വാസങ്ങൾ എന്താണ്? അത് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. ഈ കമൻറ്റുകൾ വഴി വീഡിയോ കാണാനുള്ള ഇൻസ്പിറേഷൻ കൂടും. നിങ്ങളുടെ റിസൾട്ടാണ് അവരെ ഈ വീഡിയോയിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. പരമാവധി ആൾക്കാരിലേക്ക്, കുറഞ്ഞത് 3 പേരിലേക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പണം എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാ ദിവസവും ഇത് നിങ്ങളുടെ ശീലത്തിൻ്റെ ഭാഗമാക്കണം. എന്നാൽ മാത്രമാണ് പണം നമ്മളിലേക്ക് എത്തിച്ചേരുള്ളൂ. നമ്മളിലെ നെഗറ്റീവ് എനർജി പൂർണ്ണമായി മാറി പണം നമ്മളിലേക്ക് ആകർഷിക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി കംപ്ലീറ്റ് ആയിട്ട് പോകണം. അതുകൊണ്ട് ദിവസേന ഒരു ശീലം പോലെ നിങ്ങൾ ഈ വീഡിയോ കാണുക, കേൾക്കുക. നിങ്ങളുടെ മാറ്റം നിങ്ങളുടെ ചിന്തകളിൽ നിന്നാവട്ടെ, നിങ്ങളുടെ വിശ്വാസങ്ങളിൽ നിന്നാവട്ടെ, നിങ്ങളുടെ ഫീലിങ്സിൽ നിന്നാവട്ടെ. നമസ്കാരം.